കട്ടപ്പനയിൽ കെഎസ്എസ്പിഎയുടെ നേതൃത്വത്തിൽ സർക്കാർ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിച്ചു. കെഎസ്എസ്പിഎ ഇടുക്കി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എ. മാത്യു ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻകാരുടെ ഡിഎ കുടിശ്ശിക പൂർണ്ണമായും നൽകാതെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവിനെതിരെയാണ് കെഎസ്എസ്പിഎ പ്രവർത്തകർ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിച്ചത്. കട്ടപ്പന സബ് ട്രഷറിക്ക് മുന്നിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കെഎസ്എസ്പിഎ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ധർണാ സമരം സിന്ദാബാദ്, ധർണാ സമരം സിന്ദാബാദ്, കെഎസ്എസ്പിഎ സിന്ദാബാദ്. കത്തിക്കും ഞങ്ങൾ, കത്തിക്കും ഞങ്ങൾ, കത്തിക്കും ഞങ്ങൾ, കത്തിക്കും ഞങ്ങൾ, വ്യാജ ഉത്തരവ് കത്തിക്കും ഞങ്ങൾ.
39 മാസത്തെ ഡിഎ കുടിശ്ശികയാണ് പെൻഷൻകാർക്ക് ലഭിക്കാനുള്ളത്. ഇതിൽ 2% മാത്രമാണ് ഉത്തരവിലുള്ളത്. ഉത്തരവിൽ തീയതിയില്ലാത്തത് വിചിത്രമാണെന്നും പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കെഎസ്എസ്പിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എ. മാത്യു പറഞ്ഞു.
2021-ൽ നാല് ഗഡുക്കളായിട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഓർഡർ ഇറക്കുകയും അതനുസരിച്ച് രണ്ട് ഗഡു തരികയും ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഓർഡർ തിരുത്തുകയും അത് 2023-ൽ തരാമെന്ന് പറയുകയും അത് വീണ്ടും തിരുത്തുകയും 2024-ൽ തരാമെന്ന് പറയുകയും അത് സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് തരാമെന്ന് പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് നിരന്തരമായി പെൻഷൻകാരെയും ജീവനക്കാരെയും കളിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു ഗവൺമെന്റാണിത്. അതുകൊണ്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഓർഡർ എന്ന് തൊട്ടാണ് ഇത് ക്യാഷായിട്ട് പെൻഷൻകാർക്ക് ലഭിക്കുന്നതെന്ന് അതിനെപ്പറ്റി പരാമർശമില്ല. നേരത്തെ ഇറക്കിയിരുന്ന ഓർഡർ പൊടിതട്ടിയെടുത്ത് വീണ്ടും പ്രസിദ്ധീകരിച്ചിരിക്കുന്നു എന്നല്ലാതെ ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
കെഎസ്എസ്പിഎ വൈസ് പ്രസിഡന്റ് ജോസ് വെട്ടിക്കാല അധ്യക്ഷനായിരുന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി.ജെ. ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ കെ.എം. ജേക്കബ്, VC. Koshy, Thankachan Joseph, എ.ഡി. ചാക്കോ, മോഹനൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു.